ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കുട്ടനാടൻ സ്റ്റൈല് മീൻകറിയാണ്. അതിനുവേണ്ടി നമ്മൾ ഇന്ന് ഉപയോഗിച്ചിരിക്കുന്നത് ഓലക്കൊടി എന്ന കടമീനാണ്. ഏകദേശം 1 കിലോയോളം ഇത് മേടിച്ചിട്ടുണ്ട്. കറി വെക്കാൻ പാകത്തിന് ചെറിയ പീസുകളായിട്ടാണ് എടുത്തിരിക്കുന്നത്. അല്പം ഉപ്പൊക്കെ ഇട്ട് ഇത് ഒരു 2-3 പ്രാവശ്യം കഴുകി കഴിഞ്ഞാൽ വളരെ വൃത്തിയായി കിട്ടും. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീനാണ് ഇത്. ഇതിന് ആവശ്യമായ സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ടീസ്പൂണ് മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണ് ഉലുവാപ്പൊടി, നല്ലൊരു ചെറിയൊരു പീസ് ഇഞ്ചി കഷ്ണം, അതുപോലെ 2 തണ്ട് കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണ, കടുക്, 2 കുടം ഉള്ളി വേണം. പിന്നെ വറ്റൽമുളക്, അത് ചിലർ ഉപയോഗിക്കുന്നവരുണ്ട്, ചിലർ ഉപയോഗിക്കാത്തവരുണ്ട്. വറ്റൽമുളക് ഇങ്ങനെ ചതച്ച് വെച്ചൂടെ ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റി ആയിരിക്കും അത്.
പിന്നെ കുടംപുളി ഒരു 3 അല്ലി ഉണ്ടെങ്കിൽ അത് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കണം. നമ്മൾ ഉപ്പ് ഉപയോഗിക്കുന്നത് മെയിനായിട്ടും പൊടിയുപ്പ് അങ്ങനെ ഉപയോഗിക്കാറില്ല. പൊടിയുപ്പിൽ ഒത്തിരി മായങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ കല്ലുപ്പ് മേടിച്ച് വെള്ളത്തിൽ കലക്കി വെക്കും. അങ്ങനെയാണ് കല്ലുപ്പ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതാണ് ആ ഭരണി കാണുന്നത്.
അതിനുശേഷം സ്റ്റൗവിലാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ കുറഞ്ഞ തീയിൽ മൺചട്ടി വെക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന എണ്ണ ഒഴിക്കുക. കുറച്ച് നേരം ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് കടുക്, അല്പം ഒരു നുള്ളു കടുക് അതിനകത്തോട്ട് ഇട്ടുക. അതിനുശേഷം വെളുത്തുള്ളി അതിനകത്ത് ആഡ് ചെയ്യാൻ കഴിയും. അതൊന്ന് കളറൊന്ന് ഒരു ചെറിയൊരു ബ്രൗൺ കളറിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയുടെ അതിനകത്തോട്ട് ആഡ് ചെയ്തിട്ട് അതിൻ്റെ ഒരു കളറ് ചേഞ്ച് ആകുന്ന വരെ നമ്മളൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അടിക്ക് പിടിക്കില്ല, അടിക്ക് പിടിച്ച് കഴിഞ്ഞാൽ ഒരു കയ്പ്പ് ഇത് വരും. അതുകൊണ്ട് അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതിന് ശേഷം നമ്മൾ കരിയാപ്പില അതിലേക്ക് ഇടുകയാണ്. കരിയാപ്പില ഒത്തിരി ഇടണ്ട, രണ്ടോ മൂന്നോ തണ്ടാണ് ഇടുന്നത്. അതിനുശേഷം അതൊന്ന് നമ്മൾ ഇളക്കുകയാണ്. അതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും എടുത്ത് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, മുളക് പൊടിയും ഒരു 3 ടീസ്പൂണ് മുളക് പൊടി നമ്മൾ വടയിലേക്ക് എടുത്തിട്ട് വേണം. നമ്മൾ 3 ടീസ്പൂണ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഉലുവാപ്പൊടി ചെറിയൊരു ടേബിൾ സ്പൂണ് അതിനകത്തോട്ട് ചേർക്കുകയാണ്. അതിനുശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണ് അതിൻ്റെ കൂടെ കൂട്ടുകയാണ്. അതിനുശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ വറ്റൽമുളക് പൊടിച്ച് വെച്ചിരിക്കുന്ന ഒരല്പം, 1 ടീസ്പൂണൊന്നും വേണ്ട, കുറച്ച് ഒരു 1/4 ടീസ്പൂൺ അതിനകത്ത് ആഡ് ചെയ്യുക.
ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മളിത് ഇനിയും ഈ വഴന്ന് കിടക്കുന്ന ആ ഇഞ്ചിക്കകത്തോട്ടും വെളുത്തുള്ളിക്കകത്തോട്ടും ഇട്ട് ആഡ് ചെയ്ത് അതൊന്ന് ഇപ്പോൾ ആ കളർ വന്നിട്ടുണ്ട്. അതിന് ശേഷം ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതിവിടെ ആഡ് ചെയ്യുകയാണ്. അതിനുശേഷം ഒത്തിരി നേരം ഇട്ട് അതിനകത്തിട്ട് കരിഞ്ഞു പോകല്ലേ, നമ്മളെപ്പോഴും ഇളക്കിക്കൊണ്ടിരുന്ന ഒരു സ്മെല്ല് വരുന്നിടം വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിനുശേഷം ആ സ്മെല്ല് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ അത്യാവശ്യം അതിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കുന്നുണ്ട്. വെള്ളം ഒന്ന് കുറച്ചുകൂടെ വെള്ളം ആവശ്യമുണ്ട് നമുക്ക്. വെള്ളം ഒഴിച്ചതിന് ശേഷം അതൊന്ന് ജസ്റ്റ് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന മീൻ അതിനകത്തേക്ക് ഇടുകയാണ്. വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അല്പം കൂടെ വെള്ളം അതിനകത്ത് ചേർക്കണം, അല്ലെങ്കിൽ മീൻ വേകത്തില്ല. അത് നമ്മൾ ചേർത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുടംപുളി എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്നുകൂടെ വൃത്തിയായി കഴുകിയിട്ട് അതിൻ്റെ ആ അഴുക്കൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വീണ്ടും നമ്മുടെ മീൻ ചാറിങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അതിനകത്തേക്ക് നമുക്ക് പുളി കൂടെ ആഡ് ചെയ്യാം. ആവശ്യത്തിന് പുളി ചേർത്താൽ, ചിലർക്ക് പുളി കൂടുതൽ വേണ്ട, അവർ കൂടുതൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു 3 അല്ലി ഉപയോഗിച്ചാൽ മതി. അതിനുശേഷം നമ്മൾ ഉപ്പ് കലക്കി വെച്ചേക്കുന്ന അതിനകത്തുനിന്ന് ഒരു രണ്ട് രണ്ടര ചെറിയൊരു കപ്പ്, ചെറിയ ടീസ്പൂണേ വരത്തുള്ളൂ, ഒരു 3 ടീസ്പൂൺ അതിനകത്ത് ആഡ് ചെയ്ത്. ചിലർക്ക് ഉപ്പ് വേണ്ടവർക്ക് കൂടുതൽ ആഡ് ചെയ്യാം, കുറച്ച് വേണ്ടവർക്ക് കുറച്ച് ആഡ് ചെയ്യാം. ഇപ്പം നമ്മുടെ മീൻ കറി ഓൾമോസ്റ്റ് തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇപ്പോൾ ഏകദേശം നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് വേണമെങ്കിൽ ഒരു 2 തണ്ട് കരിവേപ്പില അതിനകത്ത് നമുക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഏകദേശം മീനൊക്കെ വെന്ത് ലെവലായി വരുന്ന സമയത്ത് ഒരു 2 ടീസ്പൂണ് വെളിച്ചെണ്ണ അതിന് മുകളിലൂടെ ഒഴിച്ചിട്ട് നമ്മുടെ സ്റ്റവ് ഓഫാക്കണം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി റെഡി ആയിട്ടുണ്ട്.